ഇതിൻ്റെ മുള്ള് മുകളിലത്തെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
കിട്ടി കിട്ടി, അനങ്ങുന്ന കാണാം.
അതൊക്കെ മുറിയുന്നുണ്ട്.
ജീവനുണ്ടെന്ന് പറ.
Hello guys, welcome back to our channel fishing brothers. അപ്പം ഞാനാണെങ്കിൽ ഇന്നലെ വൈകിട്ടാണെങ്കിൽ വലയിട്ടായിരുന്നു. അപ്പോൾ അത് ഉടക്കോലയാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കണ്ടത്തിലാണ് വല ഇട്ടേക്കുന്നത്. ഇവിടെ അത്യാവശ്യം മീനൊക്കെ കാണുന്നൊരു പ്രതീക്ഷയുണ്ട്. ഇവിടെ നല്ല രാവിലത്തെ ഒരു അന്തരീക്ഷമാണ്. നമ്മൾ നേരത്തെ വല എടുക്കാൻ വന്നിട്ടുണ്ട്. കാരണം ആമയൊക്കെ ഉണ്ട്. ആമ വന്നു കഴിഞ്ഞാൽ ആമയാണെങ്കിൽ മീൻ മൊത്തവും തിന്നാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വല എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. നമുക്ക് നേരെ പോയേക്കാം. നമ്മുടെ വള്ളം ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. വള്ളത്തെ കയറുമ്പം സൂക്ഷിച്ച് കയറണം. ഇത് ഫൈബർ വള്ളമാണ് കേട്ടോ. തടിവള്ളമാണെങ്കിൽ നമുക്ക് അത്രയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇച്ചിരി ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് മറിയാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കയറാം. അപ്പോൾ നമ്മുടെ വല അവിടെ കിടക്കണം കേട്ടോ. നമ്മൾ നേരെ അങ്ങോട്ട് പോവാം. നമുക്ക് ഒരു മീൻ കയറിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വല പൊക്കി വന്നപ്പം ഞാൻ കണ്ടായിരുന്നു. അവിടെ കിടക്കുന്നു ഒരു ഇടത്തരം വരാലാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ പൂര ഉടക്കൊലയും നമ്മൾ ഊരുമ്പോൾ ഇങ്ങനെ വലയുടെ ഈ കണ്ണി പൊട്ടിക്കാതെ നമ്മൾ സൂക്ഷിച്ചെടുക്കണം എന്നൊക്കെ പപ്പ പറയും. പക്ഷെ നമ്മൾ ഇച്ചിരി പേഷ്യൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് മാക്സിമം നമ്മൾ ഇതിൻ്റെ വല പൊട്ടിക്കാതെ നമ്മൾ വല എടുക്കാൻ, ഈ മീനെടുക്കാൻ നോക്കും. വല നമ്മൾ പൊട്ടിക്കാതെയൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് അത്രയും നാൾ നമുക്ക് വല ഉപയോഗിക്കാനൊക്കെ നല്ലതായിരിക്കും. ഇത് കണ്ടോ, മീൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഉളുമ്പ് വല പറ്റി പിടിച്ചിരിക്കും കേട്ടോ. കണ്ടോ, ഒരു ഇടത്തരം വരാലാണ്. ഇത് ചത്തുപോയിട്ടുണ്ട്. ഈ ഉടക്കൊല കയറി കഴിഞ്ഞാൽ അതിന് ഏറെടുക്കാനുള്ള ഒരു ചാൻസ് ഇല്ല. അപ്പം മീനാങ്കിൽ കയറി കഴിയുമ്പോഴേ ഏകദേശം ആ ഒരു പെട്ടെന്ന് ചാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ബക്കറ്റിലോട്ട് ഇട്ടേക്കാം ഈ മീനെ. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുന്നത് ശ്രീചേട്ടനാണ്. അനിയനാങ്കിൽ വെക്കേഷന് പോയതുകൊണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. ഗൈസ്, നമ്മളിവിടെ ഒരു പൊങ്ങ് അനങ്ങുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല. കണ്ടോ, ആ പൊങ്ങ് അനങ്ങുന്നുണ്ട്. എന്തോ മീൻ അവിടെ ഉണ്ട്.
ആ കിട്ടി കിട്ടി, അനങ്ങുന്ന കാണാം.
നമുക്ക് എന്നാ മീനാ നോക്കാം. ഈ പൊങ്ങ് അനങ്ങുന്നതാണ് നല്ല രസമാണ്. ഈ മീൻ താഴോട്ട് വലിക്കുന്നേ. നമുക്ക് അതൊക്കെ പൊക്കി നോക്കാം. ചിലപ്പോൾ ഈ ജീവനുള്ള മീനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അതുങ്ങൾ വലയിൽ കയറി കഴിയുമ്പോൾ നമ്മൾ പൊക്കാൻ നേരത്തെ ഒറ്റ പെട പിടയ്ക്കും. അപ്പോൾ ചില മീൻ പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം കിട്ടുമെന്ന്.
ഉണ്ടോ?
ആമയായിരുന്നു ഗൈസ്. നമ്മളൊരു മീനെ ആമ കടിച്ചോണ്ട് പോയി.
ആണ്ടാ,
അടി വല്ലതും ഉണ്ടോ നോക്കട്ടെ.
ആമ കൊണ്ടുപോയോ?
ആമയായിരുന്നു കടിച്ചോണ്ട് പോയി.
ആമ കൊത്തുവായിരുന്നല്ലേ?
ആ അല്ല, വേണ്ട, വേറെ മീൻ. ഓ അല്ല, ആമയായിരുന്നു ഗൈസ്.
ഇതായിരുന്നോ?
നമ്മുടെ ആ വലിച്ചുകൊണ്ടിരുന്ന മീൻ എന്ന് പറഞ്ഞാൽ അത് മീനല്ലായിരുന്നു, ഇത് ആമയാണെങ്കിൽ മീനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായിരുന്നു പൊങ്ങനങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഇവനെ ഊരാം. ഇതുണ്ടോ, ആമ പകുതിയോളം കൊണ്ടുപോയി. കണ്ടോ? ഇത് നമുക്ക് ഇച്ചിരി ഊരാൻ ഇച്ചിരി പാടായിരിക്കും. നമുക്ക് പതുക്കെ ഊരാൻ നോക്കാം. ഇതിൻ്റെ മുള്ള് മുകളിലത്തെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വേറൊരു മീനൂടെ ഉണ്ടായിരുന്നു. വേണ്ട, നല്ല അടിപൊളി ഫ്രഷ് വരാ കേട്ടോ. അതുകൊണ്ട് കറുത്ത് കറുത്തതിൻ്റെ വെളുത്തിരിപ്പുണ്ട്.
ഓ, ചത്തല്ലേ?
അങ്ങനെ ചത്ത്.
വടി പോലെ
വരാലൊക്കെ എപ്പോഴും ഏറെടുക്കുന്ന മീനാ.
പെട്ടെന്ന് ചാവൂല്ലേ?
പെട്ടെന്നേയാവും.
ഇതിന് ചെറിയ വളമുണ്ടെന്ന് പറഞ്ഞു ചത്തിട്ട്.
ആ ചത്ത് കഴിഞ്ഞാൽ ഇത് വടിയാവും. പിന്നെ നമ്മൾ നേരെയാക്കി ആക്കണം. അതുണ്ടോ, ഇട്ടേക്കുവാണ്.
ആ
ഇവനാണ് നമ്മുടെ മീനെ മൊത്തം തിന്നുന്നത് കേട്ടോ. ഇവനും പിന്നെ വല്ല അച്ഛന്മാരും അമ്മമാരായി
കേട്ടോ.
വിട്ടേക്കേനെ.
ഹായ്.
അതിലോട്ട് പോയിട്ടുണ്ട്. ഗൈസ്, ഒരു ചെമ്പല്ലിനെ കിട്ടിയിട്ടുണ്ട്. ഇതിന് പല നാട്ടിലും പല പേരാ കേട്ടോ. കല്ലടയെന്ന് കേൾക്കണം. ഞങ്ങളുടെ ചെമ്പല്ലി എന്നാ പറയുന്നത്. ചിലയിടത്തൊക്കെ കല്ലട, കല്ലേമുട്ടി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇവനെ പിടിക്കുമ്പോൾ ഇച്ചിരി സൂക്ഷിച്ച് വേണം. കാരണം ഇവന് കണ്ടോ ഇവിടെ മെഷീൻ പോലെ ഇരിക്കുന്നത് കുത്താൻ വേണ്ടി നമുക്കിട്ട്. ഇവനുണ്ടോ മെഷീൻ പോലെ ഇവിടെ കണ്ടോ, ചില ഇവിടെ കുത്താൻ വേണ്ടി നിൽക്കുന്നുണ്ടോ. ഇതൊക്കെ നമുക്കിട്ട് തന്നെ കിട്ടും. നൈസായിട്ട് കൊടുക്കണം.
എടുക്കാനാ പാടല്ലേ? എനിക്ക് കുടഞ്ഞിട്ടണം ഇതിൻ്റെ അകത്ത്. വീഴുവോ? ഇല്ലല്ലേ?
ഇവനെ ഇങ്ങോട്ട് ഇട്ടേക്കാൻ നൈസായിട്ട്. ഇവനെ തൊടാൻ പോയി കഴിഞ്ഞാൽ തൊടാതിരിക്കാൻ പറ്റത്തില്ല. ഇവനെ തലേന്ന് പറഞ്ഞ
എന്നാടാ കൈ മുറിഞ്ഞോ?
സീൻ്റെ ചെറുതായിട്ട് ഇവൻ്റെ കൊള്ളും. ഇവനെയാണ് നമുക്ക് കിട്ടിയത് ചെമ്പല്ലി. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് ഇട്ടേക്കാം. ഇതുണ്ടോ,
കൈ മുറിഞ്ഞോ?
ചെറുതായിട്ടൊക്കെ മുറിയുന്നുണ്ട്. ഇവൻ്റെ തൊട്ട് കഴിഞ്ഞാൽ നമുക്കിട്ട് പണി കിട്ടും.
ഇതാ ഞാൻ അതിനെ പിടിച്ചത്.
നമുക്കൊരു സിലോപ്പി ഇട്ടിട്ടുണ്ട്.
ആണോ സിലോപ്പി? ഇത് സിലോപ്പി ഒന്നുമല്ല ആണോ?
സിലോപ്പിയാ? ആ
ഇതാണ് സിലോപ്പി.
നമുക്കിത് ഒരു സിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ ഇത് നല്ല നമുക്ക് മറ്റേ മപ്പാസൊക്കെ വെക്കാൻ അടിപൊളി, വറക്കാനും നല്ലതാണ്.
ഇതല്ല ടേസ്റ്റ് ആണോ?
ഇതിനൊക്കെ നല്ല രീതിയിൽ വലുതാകുന്ന മീനാ. നമുക്ക് ഇങ്ങോട്ടിട്ടേക്കാം.
എടുത്താ അതിനാ കിട്ടിയോ?
ഉണ്ടോ മീൻ പടയ്ക്കുന്ന കണ്ടില്ലേ?
കണ്ടില്ല.
കാണാം, അതിനകത്ത് കാണാം. കുഴപ്പമില്ല. ആ പേടിച്ചു പോയി.
ആ ഞാനത് വേറെ ഞാനത് ആ
പൊട്ടയെന്ന് കണ്ടോ, വരാലൊക്കെ നല്ല ജീവനുള്ളൊരു വരാലെല്ലാം കിട്ടിയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല. നമുക്ക് ഇതിനകത്തിട്ടേക്കാം, ജീവനുണ്ട്.
ജീവനുണ്ടോ?
പിന്നെ ഡയറക്റ്റ് അത് പിടിക്കും. പടച്ച് പടച്ച് ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ജീവനുണ്ടെന്ന് പറ.
നല്ല ജീവൻ അടിപൊളി പടയ്ക്കുന്ന മീനാണ് കേട്ടോ. ഇട്ടേക്കാം. നമുക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും കറി വെക്കാനുള്ള വറക്കാനുള്ളതൊക്കെ മീനുണ്ട്. സീച്ചേട്ടനാണ് തിരിച്ച് തുഴയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ തിരിച്ച് പോയേക്കാം.
നീങ്ങുന്നില്ലടാ.
നീങ്ങിക്കോളും. അടിപൊളി സീനറി കേട്ടോ രാവിലെ ആയതുകൊണ്ട്.
വണ്ടിക്കൊരു വളമുണ്ട്.
അപ്പം നമുക്ക് 1 കിലോളം മീൻ കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. കുറവാണ്. ബാക്കിയൊക്കെ വീട്ടിൽ നമുക്ക് ഇന്നലെ രാത്രി ഒരു 2 കിലോളം മീൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.